നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തൂക്കുപാലത്തിനടുത്ത് രാമക്കൽമേടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു രണ്ടേ മുക്കാൽ ഏക്കർ സ്ഥലവും നാൽപ്പതോളം പശുക്കളെ വളർത്താൻ പറ്റുന്ന ഒരു ഫാമുമാണ് കേട്ടോ. പശുക്കളെ ഉൾപ്പെടെയാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. രണ്ടേ മുക്കാൽ ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ എല്ലാവിധ ഫാമിനും അതുപോലെ തന്നെ ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല കാലാവസ്ഥയൊക്കെയുള്ള മേഖലയാണ്. ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ചുറ്റു ചുറ്റുപാടൊക്കെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. രാമക്കൽമേട് കാറ്റാടിപ്പാടത്തിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും കുരുമുളകും ഒക്കെ തന്നെയാണ്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ. അവർ ഈ തണുപ്പൊക്കെയുള്ളൊരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ ഈ സ്ഥലത്ത് പ്രത്യേക കൃഷിയായിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നിലവിൽ പുല്ലൊക്കെയാണ് കൃഷി ചെയ്തേക്കുന്നത്. ഫാമുള്ളതുകൊണ്ട് പുല്ലൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. നിലവിൽ നമ്മുടെ ഈ പ്ലോട്ട് രണ്ടായിട്ടാണുള്ളത് കേട്ടോ. ഈ കാണുന്ന പ്ലോട്ട് ഒന്നര ഏക്കറാണ്. അതുപോലെ തന്നെ പശു ഫാമും ഒന്നേകാൽ ഏക്കറും ഈ പ്ലോട്ടിൽ നിന്നൊരു രണ്ട് പറമ്പ് അപ്പുറയാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ സ്ഥലത്തിലേക്ക് നിലവിൽ പഞ്ചായത്ത് റോഡുണ്ട് കേട്ടോ. വാഹനങ്ങളൊക്കെ എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പണിക്കാർക്ക് താമസിക്കാൻ അനുയോജ്യമായ ചെറിയൊരു ഷീറ്റ് മേഞ്ഞ വീടും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. നമുക്ക് വെള്ളത്തിനുള്ള സൗകര്യം നിലവിൽ കുളമുണ്ട്, അതുപോലെ തന്നെ കുഴൽക്കിണറുണ്ട് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പുല്ലൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചാണകം ഇങ്ങനെ ചാക്കിനകത്ത് നിറച്ച് കൊടുക്കുവാണോ?
അന്ന് വിളിച്ച് അന്ന് വന്ന് കണ്ടവരെ. അത് റോഡാ.
അല്ല, ഇത്രയും ഫോട്ടോ എടുക്കാം നമുക്ക്. ഒന്നേകാല്, മറ്റേ ഒന്നര. ഈ അഞ്ചേക്കർ ബ്ലോക്ക്.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില പശുക്കളെ ഉൾപ്പെടെയാണ് കേട്ടോ. ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. തൊട്ടടുത്ത് നിരവധി റിസോർട്ടുകൾ, ഹോം സ്റ്റേകളൊക്കെ ഉള്ളതാണ്. ടൂറിസം പർപ്പസിന് അനുയോജ്യമായ നല്ല കിടിലം പ്ലേസാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.